Hello, welcome to Bliss Family. അപ്പോൾ വിഷുവൊക്കെ അല്ലേ, അപ്പോൾ അതിന് കണി വെക്കാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടായിട്ടുള്ള മാങ്ങയാണ് ഇത്, പച്ച മാങ്ങയാണ്. അപ്പോൾ മാങ്ങ പറിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളതാണ് സപ്പോട്ട. സപ്പോട്ട ഒന്നേ കിട്ടിയിട്ടുള്ളൂ. കുറേ സപ്പോട്ടയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒന്നേ ഉള്ളൂ. പിന്നെ ഉണ്ടായതാണ് ഇരുമ്പിപ്പുളി. ഇരുമ്പിപ്പുളി വീട്ടിലുണ്ടായിട്ടുള്ളതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരു കുറച്ച് ഇരുമ്പിപ്പുളിയും പറിച്ചു. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ പടക്കം പൊട്ടണ സൗണ്ട് ഇങ്ങനെ കേൾക്കാം കേട്ടോ. വിഷുവൊക്കെ അല്ലേ, അപ്പോൾ അത് കേൾക്കണമല്ലോ. പിന്നെ ഉണ്ടായതാണ് ചാമ്പക്ക. ചാമ്പക്ക കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു, കുറേയൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ ഇപ്പോൾ കുറച്ച് ചാമ്പയ്ക്കയും എല്ലാം വീട്ടിലുണ്ടായ സാധനങ്ങളെല്ലാം വെച്ച് വിഷുവിന് കണിക്ക് വേണ്ടി ഒരുക്കാൻ പോവുകയാണ്. പിന്നെ പേരക്ക ഉണ്ടായിട്ടുണ്ട്, ഒരൊറ്റ പേരക്ക കിട്ടി. അത് ഏറ്റവും മുകളിലാണ്. അപ്പോൾ ലിനീഷയുടെ കൊമ്പ് താഴ്ത്തി കൊടുത്ത് ശ്രീവ്യ മോള് പേരക്ക പറിക്കുകയാണ്. പിന്നെ ഉണ്ടായതാണ് ഒരു പച്ചമുളക്. പച്ചമുളക് വീട്ടിലുണ്ടായിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ ചെറിയൊരു പച്ചമുളക് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ പറിച്ചു കണി വെക്കാൻ വേണ്ടിയിട്ട് ഒരുക്കി. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഷോപ്പിൽ നിന്ന് വേറെ വാങ്ങി, അതായത് ഓറഞ്ച്, ആപ്പിള്, പഴം, അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് വേറെ വാങ്ങി. പിന്നെ ചക്ക അടുത്ത വീട്ടിലുള്ളൊരു ചേച്ചി തന്ന്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കണീൻ്റെ വിശേഷങ്ങൾ. പക്ഷേ മക്കൾക്ക് വിഷു എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണ്? പടക്കം പൊട്ടിക്കലല്ലേ. അപ്പോൾ അവർ പടക്കമായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അവരിപ്പോൾ പറയും.
ഹലോ, ഞങ്ങൾക്ക് വാങ്ങിയ കുറച്ച് പടക്കങ്ങളാണ് ഞങ്ങളിത് കാണിച്ചു തരാൻ പോണത്. ഈ കാണിച്ചു.
ഇത് ബോംബാണ്. ഞങ്ങള് ഗുണ്ട് എന്നൊക്കെയാണ് വിളിക്കുക. പിന്നെ ഇത് രണ്ട് 100 വാല.
100 ബാല.
ഇന്ന് രാവിലെയും പൊട്ടിക്കാൻ, ഇന്ന് അല്ല രാത്രി പൊട്ടിക്കാൻ വന്നു. രണ്ടെണ്ണുണ്ട്, ഒന്ന് വലുതോ ഒന്ന് ചെറുത്.
ഇത് ചെറുതാ, ഇത് ചെറുത്.
ഇത് ചെറുത്. ഏഴ്. ഇതിന്റെ പേരെന്താണെന്നറിയില്ല, പക്ഷെ മുകളിൽ പോയി പൊട്ടു, അത്രയേ ഉള്ളൂ. ഇത് ഇതിന്റെ കുറേ എണ്ണുണ്ട്.
അതാ
ഇതാ 1 2 3 4 5, അഞ്ചെണ്ണം ഉണ്ട്. ഇതാ അഞ്ചെണ്ണം. അയ്യോ, പിന്നെ ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല.
അതെന്താ ഇത് എന്തുവാണ് ഇത്?
ഇത് 100 വാലേന്റെ മാതിരി തന്നെയാണ്.
ഇതോ അതേപോലത്തെ കുട്ടിയാ
50.
കുട്ടിയാ എണ്ണി നോക്കണ്ടി വരും.
അതിപ്പോ തുറന്ന് എണ്ണി നോക്കണ്ടേ? എന്റെ പേര് ആ കോമ്പല പടക്കം അത്രയില്ല.
ആ എന്നാലും എന്തോ വാല കോമ്പലപ്പടക്കം.
കഴിഞ്ഞോ? പിന്നെയാണ്
പിന്നെയാണ് ഈ സാധനം ഞാൻ പറഞ്ഞില്ലേ മുകളിൽ പോയി പൊട്ടണത്, അതിൻ്റെ വലുത്.
അതാണ്.
മുകളിൽ പോയി പൊട്ടുന്നതിൻ്റെ വലുത്.
അതൊക്കെയാണ്.
ഓക്കെ, അങ്ങനെ എൻ്റെത് കഴിഞ്ഞു.
പിന്നെ ഞങ്ങൾ കുറച്ച് കമ്പിത്തിരി വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ചും കൂടി ബാക്കിയിട്ടുണ്ട്. നമ്മൾ 4 റെഡ് കളറുള്ള കമ്പിത്തിരിയാണ്.
കമ്പിത്തിരിയാണ് മത്താപ്പു വേണോ? മത്താപ്പു വേണോ?
ഇത് സ്പാർക്കിൾ ചെയ്യണേന്ന് തോന്നുന്നു.
മത്താപ്പൂ നമുക്കില്ല.
ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ
ചെറിയ തീപ്പെട്ടി പോലത്തെ മത്താപ്പ് വാങ്ങില്ല.
ഇല്ല
തീപ്പെട്ടി പോലത്തെ മത്താപ്പ് വാങ്ങില്ല.
ഇല്ല ഇല്ല.
ഇല്ല, സ്പാർക്കിൾ ചെയ്യണേ ഫുള്ള് ഇങ്ങനെ തെറിക്കണ പോലത്തെ. ഇത് വലുത്
കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ വാങ്ങിയില്ല, കുമാരി ചേച്ചി വാങ്ങിയില്ല.
റെഡ് കളറ് തെറിക്കണ വലുത് പൊട്ടിക്കുന്നത്.
ഓ, നമ്മളെ
ഇതും ഇതന്നെ. ഇത്
പൊട്ടിത്തെറിക്കണേ.
അത് പൊട്ടിത്തെറിക്കണ.
എത്ര എണ്ണം?
ഇനിയുമുണ്ട്.
1 2 3
ഇത് യെല്ലോ കളറിൽ പൊട്ടിത്തെറിക്കും.
4. എല്ലാത്തിനും ഓരോരോ കളർ.
ഇത് സാധാ പോലത്തെ പൊട്ടിത്തെറിക്കണ.
അതിലിങ്ങനെ ഷുഗർ വാങ്ങി എന്തൊക്കെയോ ഗ്ലിറ്ററൊക്കെ ഉണ്ടാവും അതിൽ.
ആ, എല്ലാത്തിലും പൊട്ടിത്തെറിക്കുന്നുണ്ട്. പിന്നെ മേശാപ്പൂ, ഞങ്ങളിങ്ങനെയാ പറയാ,
മേശാപ്പൂ ഇങ്ങനെ മേശ മേശപ്പൂ മാറി പോകും.
മേശപ്പൂ.
ഞങ്ങൾ പൂത്തിരി നിങ്ങൾ ഇത് പൂത്തിരി, മറ്റേത് കമ്പിത്തിരി.
ഇതെന്തത്?
ഇത് കമ്പിത്തിരി.
കമ്പിത്തിരി
ഇതെന്തത്? കമ്പ്യൂട്ടർ.
പല സ്ഥലത്തും പലത് പലത്, ചിലർ മേറ്റാപ്പൂന്ന് പറയും.
ഇതിന്റെ ചെറുതാണിത്, ചെറുതാ.
ഇതാ മേശ, ഇതിന്റെ ചെറുത്.
പിന്നെ നമുക്ക്
പിന്നെ നമുക്കുള്ള പിരിപിരി എത്ര എണ്ണാ?
പിരിവിരി മൂന്നെണ്ണം, 3 പാക്കറ്റ് ഉണ്ട്.
എല്ലാത്തിനും ഒരേ കളർ തന്നെയാ.
ആയിരിക്കും.
നോക്കട്ടെ.
അങ്ങനെ 3 പാക്കറ്റ് ഉണ്ട്. പിന്നെ കുറച്ച് വലിയ നിലച്ചക്രമുണ്ട്.
ആ,
പിന്നെ ഞങ്ങൾക്ക് കുറച്ച് വലിയ നിലച്ചക്രമുണ്ട്.
എനിക്ക് നലച്ചക്രം.
പിന്നെ അത് കുഞ്ഞു നിലച്ചക്രം.
ഇത് നിലച്ചക്രത്തിന്
ഇതെല്ലാം ഞങ്ങളെ പടക്കം. ആ
എനിക്ക്
ഇതൊക്കെയാണ് ഞങ്ങളെ പടക്കം.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ പടക്കത്തിൻ്റെ വിശേഷങ്ങൾ. ഇത്രയും പടക്കമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായപ്പോൾ മക്കളെല്ലാവരും കൂടെ, അതായത് ഞങ്ങളെ മക്കളും അടുത്ത വീട്ടിലെ മക്കളും എല്ലാവരും കൂടെ ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിലുള്ള റോഡിൽ നിന്ന് ആണ് പടക്കം പൊട്ടിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ആകുമ്പോൾ നല്ല രസമാണല്ലോ അവർക്ക്. വിളിച്ചാലും വിളിച്ചാലും വരില്ല. അപ്പോൾ അത് തീർന്നിട്ടേ വരുള്ളൂ. അപ്പോൾ എല്ലാവരുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന പടക്കവും എല്ലാവരും റോട്ടുമ്പിലേക്ക് അങ്ങോട്ട് കൊണ്ടുവന്ന് എന്നിട്ട് ഒന്നിച്ചിരുന്ന് അങ്ങോട്ട് പൊട്ടിച്ച്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വിഷുവിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ നേർന്നുകൊണ്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.